Hi friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കുട്ടി ഡൈന ലൈഫാണ്. ഇന്നാണ് നമ്മുടെ വാവക്കുട്ടൻ്റെ രണ്ടാമത്തെ വാക്സിൻ ദിവസം. അതുകൊണ്ട് തന്നെ രാവിലെ ഞാൻ നേരത്തെ എഴുന്നേറ്റായിരുന്നു. ഇന്ന് ചേട്ടായി ലീവ് എടുത്തു കേട്ടോ. കാരണം വാക്സിൻ എല്ലാം കഴിഞ്ഞ് വന്ന് എനിക്ക് രണ്ടുപേരെ മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ വാവക്കുട്ടനെ എപ്പോഴും എടുത്തുകൊണ്ടേ നടക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ പിന്നെ അത്തൂസിൻ്റെ കാര്യങ്ങളെല്ലാം എനിക്ക് നോക്കാൻ പറ്റില്ല. രാവിലെ എഴുന്നേറ്റപ്പോൾ ഒരുപാട് പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രി പിന്നെ കുറച്ച് പാത്രങ്ങളെല്ലാം ഞാൻ കഴുകി വെക്കാതെയാണ് കിടന്നത്. അപ്പോൾ പിന്നെ അതൊക്കെ കയ്യോടെ കഴുകിയിട്ട് നമ്മുടെ സിങ്കും കൂടി ഒന്ന് ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ എല്ലാ പണികളും തീർത്ത് വെച്ചിട്ട് പോവാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. 10 മണിക്കാണ് നമുക്ക് വാക്സിൻ വെക്കാൻ പോകേണ്ടത്. ഇവിടെ അടുത്തുള്ള അംഗൻവാടിയിലാട്ടോ പോകുന്നത്. അത്തൂസാണെങ്കിൽ നല്ല ഉറക്കട്ടോ. അപ്പോൾ അവൾ എഴുന്നേക്കണതിന് മുന്നേ എല്ലാ പണികളും തീർത്ത് വെച്ചിട്ട് വേണം അവൾക്കുള്ളതും കൂടി കഴിക്കാൻ ഉണ്ടാക്കാൻ. കൊച്ചിന് ഫുഡൊക്കെ കഴിക്കാൻ കൊടുത്തിട്ട് കൊണ്ടുപോകാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം വരാൻ നല്ല ലേറ്റ് ആവും. 2-3 ദിവസമായിട്ട് ഇവിടെ ചെറിയ തോതിൽ മഴയൊക്കെ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മഴയൊക്കെ തുടങ്ങുന്നതിന് മുന്നേ പെട്ടെന്ന് തന്നെ നമുക്ക് വാക്സിൻ എടുത്തിട്ട് വരണം. അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്കിവിടെ ഷട്ട് ഡൗൺ കേട്ടോ. അതായത് രാവിലെ കറണ്ട് പോയാൽ പിന്നെ 5 മണിക്ക് വരത്തുള്ളൂ. അപ്പോൾ അതിന് മുന്നേ എല്ലാം അരച്ച് വെക്കാനുള്ളത് അരച്ച് വെക്കണം, ചൂടാക്കാനുള്ളത് ചൂടാക്കണം. അങ്ങനെ മൊത്തത്തിൽ ഇന്നൊരു പണി കിട്ടിയ ദിവസമാണ്. അതിൻ്റെ ഇടയിലാണ് ഈ വാക്സിൻ. കൊച്ചു വന്നു കഴിഞ്ഞാൽ കിടക്കുമോ എന്തോ, കാരണം ചൂട് കാരണേ ഫാനില്ലാതെ മോൻ അങ്ങനെ കിടക്കത്തില്ല. ഇന്നലെ കുറച്ച് കപ്പ ഇത് കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരാദ്യം മരവള്ളിക്കിഴങ്ങ് മരവള്ളിക്കിഴങ്ങ് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പോയി നോക്കിയപ്പോഴാണ് കപ്പയാണെന്ന് മനസ്സിലായി. പിന്നെ ഒന്ന് നോക്കില്ല, ഒരു 2 കിലോ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് തുണികളുണ്ടായിരുന്നു കേട്ടോ. കുറച്ചല്ല കുറച്ച് അധികം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പെട്ടെന്ന് തന്നെ അലക്കിയെടുത്തു. ഇന്നാണെങ്കിലും ഒട്ടും വെയിലില്ല. ഇവിടെ എപ്പോഴും മിക്ക ദിവസവും ഇങ്ങനെയാണ്, കാറ്റത്ത് കിടന്നിട്ടാണ് തുണികളെല്ലാം ഉണങ്ങി കിട്ടുക. എന്തായാലും കാറ്റടിച്ചെങ്കിൽ ഇവിടെ തുണികൾ അലക്കിയിട്ടാൽ ഉണങ്ങി കിട്ടും. അപ്പോൾ ഈ വീട്ടിൽ താഴത്തെ നിലയിൽ മൊത്തം 3 ഫാമിലീസ് ഉണ്ട്. അതിലെ ഫസ്റ്റത്തെ ഫാമിലിയാണ് ഞങ്ങൾ. അതായത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഞങ്ങൾ വാടകയ്ക്കായിരിക്കുന്നതിന്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് വലിയ പേടിയൊന്നുമില്ല. ഇവിടെ എപ്പോഴും എപ്പോഴും ആൾക്കാരുണ്ടാവും. അത്തൂസ് പുറത്തേക്ക് പോയാലും അവരൊക്കെ നോക്കും. അങ്ങനെ ഇതേ അലക്കലെല്ലാം കഴിഞ്ഞ് പെട്ടെന്ന് തുണികളെല്ലാം തോരിടുകയാണ്. ചെറിയൊരു വെയിൽ വരുന്നുണ്ട്. എന്തായാലും ഉണങ്ങി കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ ഇതേ അത്തൂസ് ഞാനൊക്കെ റെഡി ആയിട്ടോ. പാവം കൊച്ചിന് ഉറക്കക്ഷീണം എപ്പോഴും വിട്ടിട്ടില്ല. ഇന്നലെ അപ്പനും മോളും സിനിമയെല്ലാം കണ്ടു കിടന്നപ്പോഴത്തേക്കും ഒരു 2 മണിയായി. അപ്പം അതിൻ്റെ ഉറക്കക്ഷീണം കേട്ടോ മുഖത്ത്. പിന്നെ അതേ അവളെ കുറച്ചു നേരം കൊഞ്ചിച്ചിട്ടൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തതിന് ശേഷം അവനെയും കൂടി ഒന്ന് റെഡിയാക്കി ഞങ്ങൾ ഇറങ്ങും കേട്ടോ. അപ്പോൾ അതേ അംഗൻവാടിയിലെത്തി. അംഗൻവാടി പറഞ്ഞു കഴിഞ്ഞാൽ നിറയെ കൊച്ചുങ്ങളുണ്ട്. അവളാണെങ്കിൽ അവിടെ എത്തിയപ്പോഴത്തേക്കും നല്ല ഹാപ്പിയായിരുന്നു. അങ്ങനെ ദേ നമ്മുടെ ലിയോക്കുട്ടിന് സൂചിയെല്ലാം എടുത്തു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം 3 സൂചി ഉണ്ടായിരുന്നത്, ഇപ്രാവശ്യം പിന്നെ ഒരു സൂചിയുള്ളൂ കേട്ടോ. അങ്ങനെ ദേ വാക്സിൻ എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. കുറച്ച് ചോറും മുട്ട പൊരിച്ചതും ചീര തോരനുമാണ് കഴിക്കുന്നത്. പിന്നെ സാമ്പാറും ഉണ്ടായിരുന്നു. അപ്പോൾ 2-3 ദിവസമായിട്ട് നമ്മൾ ചെറിയ തോതിലൊരു ഡയറ്റിങ് എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ അളന്നളന്ന് കഴിക്കുന്നത്. വേറൊന്നുമല്ല ഗൈസ്, ഞാൻ ഒത്തിരി വെയിറ്റ് കൂടിപ്പോയി. സമയം ഒരു 3 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഒന്നും കൂടി വിശന്നു. പിന്നെ അതേ കുറച്ച് ചിക്കൻ കറി കുറച്ച് കപ്പയും കൂടി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കൂട്ടി കഴിച്ചു. വിശന്നാൽ പിന്നെ ഒന്നും നോക്കില്ല, ഡയറ്റിങ്ങും ഒന്നും നോക്കില്ല, കഴിക്കും, അത് വേറെ കാര്യം. എക്സസൈസൊക്കെ നമ്മൾ രാവിലെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു അരമണിക്കൂറോളം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഫുഡൊക്കെ കഴിക്കാം.
അപ്പോൾ അതേ നാവിലിട്ട് അലിഞ്ഞു പോകുന്ന നല്ല അടിപൊളി കപ്പയായിരുന്നു കേട്ടോ. പിന്നെ പറയണോ, രണ്ടാമത് കൊടുത്ത് കഴിച്ചു ഗൈസ്.
ഞാൻ
ഇന്നത്തെ ഡയറ്റിൻ്റെ കാര്യം അങ്ങനെ അങ്ങോട്ട് പോയി.
അല്ല,
കുഴപ്പമില്ല, രാത്രി നമ്മൾ ഓട്സ് കഴിച്ചിട്ട് അതങ്ങോട്ട് പരിഗണിക്കും. അല്ല പിന്നെ അപ്പോൾ കൊച്ചുങ്ങളൊക്കെ നല്ല ഉറക്കാട്ടോ. അപ്പോൾ ആ ഒരു ഗ്യാപ്പിലാണ് ഞാൻ വന്ന് കഴിക്കുന്നത്. അവനാണെങ്കിൽ താഴെ കടക്കാൻ മേല, രണ്ട് കാലും പിന്നെ ഞാൻ തലനട മേളിൽ കയറ്റി വെച്ചിട്ടാണ് വന്നേക്കുന്നത്. കുറച്ച് നേരമാണെങ്കിൽ ചേട്ടായി പിന്നെ ഒരുപാട് നേരം പാവം അവനെ കയ്യിലിങ്ങനെ എടുത്തുകൊണ്ട് നടക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് എൻ്റെ വീട്ടിൽ വന്നതിന് ശേഷം എൻ്റെ ജോലികളെല്ലാം പെട്ടെന്ന് തന്നെ നടന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വാവക്കുട്ട എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റതാണ്. അപ്പോൾ അവന് ഞാൻ തൊട്ട് നോക്കിയപ്പോൾ ചെറുതായിട്ട് പുള്ളിക്ക് പനിക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ
പാരസെറ്റമോളിൻ്റെ സിറപ്പ് ഒഴിച്ചു കൊടുത്തു. ഒരു 10 ഡ്രോപ്പാണ് ഒഴിച്ചു കൊടുത്തത്. അതൊക്കെ കഴിഞ്ഞ് ഒന്നും കൂടി പാല് കൊടുത്തപ്പോഴത്തേക്ക് ദേ പിന്നെയും കിടന്നുറങ്ങുന്നു. പാവം, തീരെ വയ്യ. ഒരു സൂചി. അപ്പോൾ അടുത്ത മാസം 3 സൂചി എന്നാണ് അവർ പറഞ്ഞു വിട്ടേക്കുന്നത്. അപ്പോൾ അത് അന്ന് എന്താവുമോ എന്തോ, എനിക്ക് തന്നെ പേടിയാവുന്നു. കാരണം ഇവൻ ഒട്ടും വേദന സഹിക്കാത്തൊരു ക്യാരക്ടറാട്ടോ. പക്ഷെ അത്തൂസ് അങ്ങനെ ആയിരുന്നില്ല ഗൈസ്. അത്തൂസ് എത്ര വേദനയും സഹിച്ചോളും, പക്ഷെ ഇവൻ അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ അവൻ ഉറങ്ങുമ്പോൾ ഞാനും കയറി കിടന്ന് ഉറങ്ങാൻ പോവാട്ടോ ഗൈസ്. അത്തൂസ് അവളുടെ പപ്പയങ്ങണി കടയ്ക്ക് പോയേക്കട്ടോ ഐസ്ക്രീമൊക്കെ മേടിക്കാൻ. അപ്പോൾ അവരെന്തായാലും പോയി വരട്ടെ, ഞാൻ എന്തായാലും കിടന്നുറങ്ങട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒക്കെ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ബയോയിലും അതേ ഈ വീഡിയോൻ്റെ താഴെയിലും ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ഓക്കെ, അടുത്ത നല്ല വീഡിയോയിൽ കാണാം. അതുവരെയ്ക്കും ബൈ, സി യു.